എല്ലാവർക്കും നമസ്കാരം. DUBLIN MALLU WORLD-ന്റെ യൂട്യൂബ് ചാനലിലേക്ക് വലിയൊരു ഹായ് എല്ലാവർക്കും കേട്ടോ. അടിപൊളിയായിട്ട് വിചാരിക്കുവാണ്, നമ്മളും അടിപൊളിയായിട്ട് ഇരിക്കുവാണ്. ജസ്റ്റ് ജോലി കഴിഞ്ഞ് വന്ന് ഈ 2-3 ദിവസം ഓഫാണ് കേട്ടോ. അപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഓഫൊക്കെ ഉള്ളതുകൊണ്ടും അടിച്ചു പൊളിക്കാൻ സൗകര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടും ഇന്ന് അടിച്ചു പൊളിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ YouTube channel DUBLIN MALLU WORLD നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മുടെ ഈ ഒരു ചാനൽ നമ്മളെ കുറച്ച് ഫുഡിനെ കുറിച്ചും യാത്രകളെ കുറിച്ചും ഒക്കെ പറയുന്ന കുറേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന ഒരു ചാനലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പം എല്ലാവരും പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം welcome to Dublin Mallu World. Today episode, ഇന്നത്തെ ഒരു എപ്പിസോഡ് നമ്മൾ ചെയ്യാൻ പോണ കുറച്ച് കുക്കിങ്ങും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് നല്ലൊരു മഞ്ഞുള്ള ദിവസമാണ്, പുറത്തൊക്കെ ചെറുതായിട്ട് മഞ്ഞൊക്കെ വീണ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ലുക്കൊക്കെയാണ് നമ്മളിന്ന് കാണിക്കാനാകുന്നത്. Plus cooking. So welcome to my YouTube channel Dublin Mallu World. This is Justin Louis. Okay, so ഇന്നത്തെ വിഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം നമ്മുടെ കൂട്ടുകാരന്മാർക്ക് കുറച്ച് പേർക്ക്, രണ്ടു പേർക്ക് ബോളി ഉണ്ടാക്കി കൊടുത്തപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്നു പറഞ്ഞപ്പം ഇന്ന് നമ്മൾ പുതിയ ഗ്രോസറി സ്റ്റോറിൽ പോയി മേടിച്ച സമയത്ത് കുറച്ച് ഏത്തപ്പഴമൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ട് കുറച്ച് ബോളിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്, അല്ലെങ്കിൽ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുവാണ്. പിന്നെ കുറച്ച് ഭക്ഷണത്തിനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ടുണ്ട്. അപ്പം എല്ലാവരും കൂടിയിട്ട് ഭക്ഷണം കഴിക്കാനുള്ളൊരു തീരുമാനമായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ കുക്കിങ്ങിലേക്ക് ആദ്യമായിട്ട് കയറാൻ പോവാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, ഒരുപാട് പേര് നമ്മുടെ വീഡിയോയ്ക്ക് നല്ല അഭിപ്രായമൊക്കെ പറയുന്നുണ്ട്, കുറച്ച് വ്യൂസ് ഒക്കെ ആവുന്നുണ്ട്, അതുപോലെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആവുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വീഡിയോ പ്രേരിപ്പിക്കുന്നത് കേട്ടോ. നമുക്കൊരു ഹോബി എന്നുള്ള രീതിയിൽ എടുത്തേക്കുന്നതാണ്. അപ്പം welcome to my channel. അപ്പോൾ നമ്മുടെ ബോളി ഉണ്ടാക്കാനുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ റെഡിയാണ് കേട്ടോ. ഞാൻ ബാറ്റർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ ബാറ്റർ നമ്മൾ സെൽഫ് റൈസിങ് ഫ്ലോർ എന്ന് പറഞ്ഞാൽ ഫ്ലോർ എടുത്തേക്കുന്നത്. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ അത്യാവശ്യം നമ്മുടെ ബോളിക്ക് ഉപയോഗിക്കുന്ന സാധനങ്ങൾ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ വലിയൊരു കുക്കൊന്നുമില്ല, പക്ഷേ എൻ്റെ രീതിയിൽ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഏത്തപ്പഴം ചെറുതായിട്ട്, വളരെ ചെറുതായിട്ട് നേർത്തതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഒന്ന് പൊരിച്ചെടുക്കാനുള്ള പരിപാടിയാണ് ഇനി. അപ്പം അതിൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ബോളി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അടുപ്പത്തേക്ക് നമ്മൾ ചൂട് കെട്ടിയുള്ള പാത്രം വെച്ചിട്ടുണ്ടോ. അതിനകത്തേക്ക് ഇച്ചിരി എണ്ണയും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കും. നമ്മളിവിടെ ഉപയോഗിക്കുന്ന എണ്ണ നമ്മുടെ വെജിറ്റബിൾ ഓയിലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഞാൻ തേങ്ങാ എണ്ണ ഉപയോഗിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് എണ്ണ ചൂടായി വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ബോളി ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ഒരു സെറ്റ് ബോൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ പഴംപൊരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് മുരിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോൾ ഇച്ചിരി ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയുള്ള പരിപാടിയൊക്കെയാണ്. ജസ്റ്റ് എന്തായാലും വെന്ത് വരട്ടെ, നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമ്മുടെ ബോളി ഇട്ട് കൊടുത്തേക്കുവാണ് കേട്ടോ. ഒന്നാമത് പ്രാവശ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞ് ഞാൻ വീട്ടിലൊന്നും ട്രൈ ചെയ്യാത്തൊരു വിഭവമാണ് കേട്ടോ ഈ ബോളി. എനിക്ക് അങ്ങനെ കുക്കിങ്ങിലൊന്നും വലിയ എന്താ പറയുക പരിജ്ഞാനമൊന്നുമില്ല, അല്ലെങ്കിൽ കുക്കിംഗ് ഒത്തിരി ചെയ്ത് നോക്കിയിട്ടുള്ള ആളൊന്നുമല്ല. പക്ഷെ എന്നാലും നമുക്കറിയാവുന്ന രീതിയിൽ കുക്ക് ചെയ്ത് കഴിക്കാന്നുള്ളത് ഏറ്റവും വലിയ കാര്യമല്ലേ. വീട്ടിലങ്ങനെ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല ഇത്. പക്ഷെ വീട്ടിലുണ്ടാക്കണ കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കണത് കേട്ടോ. അത്ര എളുപ്പമുള്ള പരിപാടിയൊന്നുമല്ല ഇത്. പക്ഷെ എന്നാലും എന്തുണ്ടാക്കിയാന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. അത് വേറൊരു കാര്യം. നമുക്ക് ഒത്തിരി അറിയാൻ പാടില്ലെങ്കിൽ കൂടി അറിയാവുന്ന രീതിയിൽ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാന്ന് എല്ലാവരും പറയാറുണ്ട്. അപ്പൊ അതിന് വലിയൊരു സന്തോഷമാണ് ആക്ച്വലി. സോ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നല്ലതെന്ന് പറയുമ്പോൾ നമുക്ക് ഇഷ്ടമാണല്ലോ. അപ്പം അങ്ങനെയാണ് ബോളി ഉണ്ടാക്കാനൊക്കെ ആയിട്ട് സ്വന്തമായിട്ട് പഠിച്ചെടുത്തത് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ നമ്മൾക്ക് ഇവിടെയൊക്കെ താമസിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാലോ, നമ്മൾ എന്തെല്ലാം ഉണ്ടാക്കി കഴിക്കണമെങ്കിൽ നമ്മൾ തന്നെ ഉണ്ടാക്കണമല്ലേ, അല്ലെങ്കിൽ ആരുണ്ടാക്കി തരാനാ. അപ്പം നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് പഠിക്കും. അതും വേറൊരു കാര്യം വശമാണ് അതിൻ്റെ. അപ്പം എന്തായാലും പഠിച്ചെടുത്ത് കുറേ കാര്യങ്ങളൊക്കെ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ബോളി ഉണ്ടാക്കുന്നത്. അതെനിക്ക് സന്തോഷം നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മുടെ ബോളിയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല മഞ്ഞ നിറമൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വശം തിരിച്ചിട്ട് കൊടുക്കണം കുറച്ച് നേരം കഴിഞ്ഞ് കഴിയുമ്പോഴേ. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ തട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. രണ്ടാമത്തെ പ്രാവശ്യം കൂടെ ബോളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് റെഡിയായി വരാൻ വേണ്ടിയുള്ള താമസമാണ് കേട്ടോ. അപ്പം എന്തായാലും ബോളി ഉറപ്പായിട്ടും സക്സസ് ആണ്. നമുക്ക് അറിയാൻ പാടില്ലെങ്കിൽ കൂടിയും നമ്മളെല്ലാം ചെയ്തല്ലേ പഠിക്കുന്നേ. അപ്പം അങ്ങനെ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം ഇട്ട് കൊടുത്തേക്കുവാണ്. ഏകദേശം നല്ല സെറ്റപ്പായിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു മണമാണ് കേട്ടോ ബോളി ഉണ്ടാക്കുമ്പോൾ. നമ്മുടെ നല്ലൊരു മണമുണ്ടല്ലോ, അതിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല കേൾക്കാൻ മണത്ത് അല്ല സോറി മണം അറിയാൻ നല്ല സുഖമാണ്. നല്ല മണം. ഒരു 10 മിനിറ്റ് ഒന്നും വേണ്ട ഉണ്ടാക്കാൻ, പെട്ടെന്ന് അത് പൊരിഞ്ഞ് വരും. തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത് വേവ് നോക്കി അങ്ങ് എടുത്താൽ മാത്രം മതി, പെട്ടെന്നാകും ഇത്. ഇനി നമുക്ക് ഒരു പ്രാവശ്യം കൂടെ ഒരു 3-4 ഉണ്ടാക്കാനുണ്ട്. അതും കൂടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ തീർന്നു പരിപാടി. നല്ല ടേസ്റ്റാണ് കേട്ടോ ബോളിക്ക്.
പൊളിയാണ് പൊളിയാണ്.
എടാ, രണ്ട് കല്യാണം ഒരുമിച്ച് നടത്തിയാൽ ചെലവ് അത്രയും കുറയും. അതുകൊണ്ടാ.
അല്ല, അതല്ല, സിനിമയിലെ ചാൻസ്.
മണ്ണേ ഒന്ന് പോടാ.
ഇതിനകത്തൊരു വരയൊക്കെ ഉണ്ട് കേട്ടോ, ഒരു കടിയും പിടിയൊക്കെ വന്നിട്ടുണ്ട്.
പുതുതായിട്ട് കാര്യമൊന്നുമില്ല.
എനിക്കൊന്നിന്
എന്നാ പറയാ?
ഒരു മീൻ കടിച്ചതൊക്കെ ആയിരിക്കുമെന്ന് തോന്നുന്നു ഇതിനകത്ത്.
ആ,
ഒരു ഇത് നമ്മുടെ നാട്ടിൽ കിട്ടണ മത്തി ഉണ്ടല്ലോ, നമ്മുടെ നാട്ടിൽ കിട്ടണ മത്തിക്കകത്ത് ഇങ്ങനെ ഒരു കടിയും വലയൊക്കെ കാണൂലേ, അതുപോലെയൊക്കെ കാണാനുണ്ട് ഇതിനകത്ത്.
പ്രായവും കടന്നു പോകുന്നു.
ഇത് ഇവിടുന്ന് പിടിക്കുന്നതാണോ ആയിരിക്കും അല്ലേ?
ഇവിടെ ഇല്ലില്ല, ഇവിടെ അറ്റ്ലാന്റിക് ഓഷനിലെ മത്തിയില്ല.
ഓ, അങ്ങനത്തെ അത്ര വലിയ വിവരമൊന്നും എനിക്കില്ല എന്നാന്ന് പറഞ്ഞാൽ.
എങ്ങനെ രമയ്ക്ക് സ്വർണം വാങ്ങിക്കാൻ പോകാമെന്ന് പറഞ്ഞ് കാത്തിരിക്കണം ആ വേളയിലല്ല അവൾ വിജയിക്കാൻ പോകുന്നത്.
ഇവിടെ ഐറിഷിൽ മത്തി, ഐറിഷിലെ മീൻ എന്ന് പറഞ്ഞാൽ മാക്രല് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം പുറത്തുനിന്ന് വരുന്നതാണ്.
പണം എടുക്കണം. ബാങ്ക് ഉദ്യോഗസ്ഥന്റെ പെങ്ങളാവുമ്പോ അല്ലാത്ത
അതായത് തന്നെയാണ്. വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഷിഫ്റ്റിന് പ്രിഫർ ചെയ്യുന്ന ഇവര്, നമ്മളെ പോലുള്ളവരെ ഷിഫ്റ്റിന് പ്രിഫർ ചെയ്യുന്നത്.
പൊള്ളോക്കുണ്ട്, വൈറ്റ് പൊള്ളോക്കുണ്ട്.
മാക്സിമം തരാനുള്ളത് തരും ഇവര്, തരാതെ പറ്റി ഇരിക്കത്തില്ല. കാരണം വെച്ചാൽ നമ്മള് എക്സ്പീരിയൻസ്ഡ് ആയതുകൊണ്ടും നമ്മൾ ചെയ്യുന്നതുകൊണ്ടും നമ്മൾ ഷിഫ്റ്റ് പ്രിഫർ ചെയ്യാറുണ്ട്. കിട്ടിയില്ലെങ്കിൽ കിട്ടണ്ട, എനിക്ക് വിഷമമൊന്നുമില്ല.
സംഭാവനക്കാരുടെ ലിസ്റ്റ് എടുക്കുമായിരിക്കും. പണത്തിന്റെ കണക്ക് തലേ കയറിയ മനുഷ്യൻ എങ്ങനെയെന്താ ചെയ്യും?
അതേ മുട്ടയുണ്ട് കേട്ടോ.
ഉണ്ടോ?
ഇപ്പൊ 4 മുട്ടയായി തീർന്നു.
കുഞ്ഞേട്ടനെ കണ്ടില്ലേ, ലോകം മൊത്തം ഒരു ബാങ്കാ, ഒരു ബാങ്ക്.
മുട്ട എങ്ങനെ വറുത്ത് ആ തേങ്ങ
വല്ല നാടകത്തിലോ മറ്റോ ആയിരുന്നെങ്കിൽ ഇതുപോലൊരു
മുട്ട നമുക്ക് ഈ മറ്റേ പനഞ്ഞിലായിട്ട് മേടിക്കാൻ കിട്ടില്ല, മറ്റേ നമ്മുടെ
ഇന്നലെ രാത്രിയാണ് തന്റെ പണക്കണക്ക്
നാട്ടിലോ
മഞ്ഞ നിറത്തിലുള്ളത്.
പോലും കുഞ്ഞേട്ടൻ 1.5 ലക്ഷം.
അതാണെങ്കിൽ നല്ല ഇതാ. നമ്മുടെ നാട്ടിലൊക്കെ അതിങ്ങനെ ഇങ്ങനെ കൂടുതലായിട്ട് ഇങ്ങനെ വെട്ടി വെക്കുക. ഇപ്പം ഞാനങ്ങനെ കണ്ടിട്ടില്ല അങ്ങനെ.
സീസണിലായിരിക്കും.
മുട്ട സീസണിലല്ലേ മുട്ട അങ്ങനെയാണല്ലോ കിട്ടത്തുള്ളൂ, സീസണിലല്ലേ കിട്ടുള്ളൂ.
ആപ്പിളും ഓറഞ്ചൊക്കെ അതൊക്കെ അവരുടെ ഡീലി. പിന്നെ ഒരു ഗ്ലാസ് പാല്. സിനിമയിലൊക്കെ ആദ്യ രാത്രി തുടങ്ങി കിടക്കുന്നത് ഇതൊക്കെ നല്ലോണം ഭക്ഷിച്ചോണ്ടാ.
പാലുണ്ടായിരുന്നു.
അപ്പോൾ നമ്മുടെ കൂൺ തോരൻ ഉണ്ടാക്കാനുള്ള ഇതാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കൂണൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ മേടിച്ചുകൊണ്ടുവന്ന ഫിഷ് ഞാൻ വെട്ടി കഴുകി, മത്തിയുണ്ട്, പിന്നെ സീബ്രേസ് എന്ന് പറഞ്ഞ ഒരു മീൻ കൂടെ ഉണ്ട് കേട്ടോ, സീ ബ്രീം അതും കൂടെ ഉണ്ട്. ആ രണ്ട് മീനോട് നല്ല അടിപൊളിയായിട്ട് നല്ല കഷ്ണങ്ങളായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ കാണിക്കാം. നല്ല കഷ്ണങ്ങളൊക്കെ ആയിട്ട് മത്തി നല്ല ചെറിയ മത്തിയാണ്, അല്ല വലിയ മത്തിയാണ്. അപ്പോൾ മത്തിയും അതുപോലെ തന്നെ കഷ്ണങ്ങളെല്ലാം ഉണ്ടാക്കി സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് മത്തിയുടെ കുറേ മുട്ടയുണ്ട്, മുട്ടയുള്ള സമയമാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം അതും കൂടെ ഉണ്ട്. നല്ല അടിപൊളിയായിട്ട് കഷ്ണങ്ങളാണ് കേട്ടോ. നമ്മൾ ഉണ്ടാക്കി കഴിക്കാം.
അപ്പോൾ നമ്മുടെ കുക്കിങ്ങിന്റെ പരിപാടിക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഏകദേശം അത്യാവശ്യം റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ നമ്മൾക്ക് കുക്ക് ചെയ്യാൻ പറ്റത്തില്ല, ഫിഷ് കാര്യങ്ങളൊക്കെ ഒന്നും കുക്ക് ചെയ്യാൻ വേണമെന്നുണ്ടെങ്കിൽ. പക്ഷെ ഞാൻ അത്ര ഡിസ്റ്റർബ് ചെയ്യാറില്ല. ഞങ്ങൾ വൈറ്റ്സിൻ്റെ കൂടെയാണ് താമസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഡിസ്റ്റർബ് ചെയ്യാറില്ല. അപ്പോൾ ഞാൻ മീൻ മേടിച്ചുകൊണ്ട് വന്നിട്ട് രാവിലെ അവൻ്റെ അടുത്ത് പോയിട്ട് മീനൊക്കെ നന്നാക്കി കഴുകി വെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അത് നമ്മളത് തിരുമ്മി വറുത്ത് തിരിച്ചു കൊണ്ടുപോകണം. അതുപോലെ തന്നെ കൂണിൻ്റെ തോരനും അത്യാവശ്യം വേറെ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട് അതൊക്കെ ചെയ്തിട്ട് അതും കൊണ്ടൊക്കെ കൂടിയിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നത്. അപ്പോൾ അവനവിടെ കപ്പയും മീൻകറിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഈ മീൻകറി ഉണ്ടാക്കാൻ അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല ഞാൻ, അപ്പോൾ അതുകൊണ്ട് പുള്ളിയാണ് ഉണ്ടാക്കുന്നത് മീൻകറി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ തീരുമാനങ്ങൾ. ഇന്നത്തെ കുക്കിംഗ് ഡേയിലൊക്കെ കാണിക്കാൻ പോണ വിഭവങ്ങൾ അങ്ങനെയൊക്കെയാണ്. എൻ്റെ വക കൂൺ തോരൻ ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ മീനിൻ്റെ ഫ്രൈ ആണ് ഞാൻ ഉണ്ടാക്കുന്നത്. മീൻകറി അവിടെ ഉണ്ടാക്കിക്കോളും. പിന്നെ വേറെ എന്തെങ്കിലും അല്ലറ ചില്ലറ എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതും കൂടെ ഉണ്ടാക്കിക്കൊണ്ട് പോകണം. ബോളി കാര്യങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കി അവർക്ക് കൊണ്ട് കൊടുത്തായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ദിവസം പോണത്. നല്ല തണുപ്പുള്ള ദിവസമാണ്. നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം. പുറത്തൊക്കെ നടക്കാൻ വേണ്ടി ഇറങ്ങുന്നുണ്ടെന്ന് ഞാൻ കാണിക്കാം. നല്ല തണുപ്പാണ്. ആക്ച്വലി ഓൾമോസ്റ്റ് മഞ്ഞ് പെയ്ത് നിൽക്കും പോലെയാണ് പുറത്ത്. നല്ല വെള്ള നിറമൊക്കെ ആയിട്ടിരിക്കുന്നത്. അപ്പം അത് കാണിച്ചു തരാം.
ആ, ഇത് മറ്റേ നിങ്ങൾ പറഞ്ഞ മറ്റേ നേഴ്സിംഗ് ഹോം കഴിഞ്ഞിട്ടുള്ള അതാണോ?
ചേട്ടാ ഏത് പള്ളിയിലാ പോയിക്കൊണ്ടിരുന്നത്?
ഞാനും സെന്റ് ബ്രണ്ടനിൽ
മലയാളിയാ?
അല്ലല്ല, ഇംഗ്ലീഷ്.
ഞങ്ങൾക്ക് ഇവിടെ സ്വന്തമായിട്ട് ഇടവ് വരെയുണ്ട്.
ഞാൻ താഴെ പോവേ
കാലേ നല്ല ദൂരമുണ്ട്.
സിറ്റി കഴിഞ്ഞിട്ട് മാങ്ങാച്ചാർന്ന് ഇങ്ങനെ ഓർത്തായിരുന്നു. നൈസായിട്ട് എങ്ങനെയാട്ടാ പറഞ്ഞാലോ?
ആ, പറഞ്ഞേക്കാം. അതിന് പിന്നെ
ഞാൻ അമ്മയോടൊന്ന് പറയാം. കോർക്കോരെ പോകണം.
അത് അത് പറയുമ്പോ എന്നോട് പറയണ ലിസ്റ്റ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ അമ്മയ്ക്ക് അയക്കേണ്ട.